ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയ തുറന്നാൽ കാണുന്ന ഒരു വാർത്ത, അത് സോഷ്യൽ മീഡിയയിൽ വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ തന്നെ ജീവൻ ഒടുക്കിയ യുവാവ് ദീപകിനെ കുറിച്ചാണ്. ഈ വിഷയത്തെ മുൻനിർത്തി ആദ്യമേ തന്നെ ഒന്ന് പറയട്ടെ, കേവലം സോഷ്യൽ മീഡിയ റീച്ചിന് മാത്രമായി തന്നെ ഇവിടെ സ്ത്രീകൾ കാണിച്ചു കൂട്ടുന്ന ഇത്തരം പരാക്രമങ്ങൾ കാണുമ്പോൾ കേവലം പുച്ഛം മാത്രമാണ് തോന്നുന്നത്. സ്ത്രീക്കും പുരുഷനും ഒരേപോലെ തന്നെ സമത്വം വേണമെന്ന് വാദിച്ചവർ പോലും ഇന്ന് ദീപക്കിനൊപ്പം നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്നാലോചിക്കണം, അവിടെ തെറ്റാരുടെ ഭാഗത്താണ് എന്ന്. ഒരൊറ്റ ചോദ്യം മാത്രം, സ്വന്തം ശരീരത്തിൽ ഒരു മുൻപരിചയവുമില്ലാത്ത ഒരാൾ സ്പർശിക്കുമ്പോൾ ആ സ്പോട്ടിൽ പ്രതികരിക്കാതെ ആദ്യമേ വീഡിയോ പകർത്തി അത് കയ്യിൽ വെച്ചുകൊണ്ട് പിന്നീട് അതിന് ബീജിയവും പാട്ടും കയറ്റി അത് സ്ലോ മോഷനിൽ എഡിറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ എങ്ങനെ മനസ്സ് വരുന്നു? പീഡനവും ബലാത്സംഗവും ലൈംഗിക അതിക്രമവും ഒക്കെ ഈ ഒരു നൂറ്റാണ്ടിൽ പലർക്കും കളിതമാശയും അത് സോഷ്യൽ മീഡിയയുടെ മറയിൽ അല്ലെങ്കിൽ അതിനെ മറയാക്കിക്കൊണ്ട് ട്രെൻഡാക്കി മാറ്റാനാണ് പലരും ശ്രമിക്കുന്നത്. അത്തരമൊരു പ്രവണത ഇക്കഴിഞ്ഞ നാളുകളിലായി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരിക്കലും സ്ത്രീ സമൂഹത്തെ ഒന്നടങ്കം അടച്ചാക്ഷേപിക്കാൻ ഞാനിവിടെ മുതിരുന്നില്ല. കാരണം ഞാനും ഒരു സ്ത്രീ തന്നെയാണ് എന്ന് കരുതി ആരുടെയും പക്ഷം പിടിച്ച് സംസാരിക്കാനും ഞാനിവിടെ മുതിരുന്നില്ല. കാരണം ഒരിക്കലെങ്കിലും ഒരു സ്ത്രീയാകട്ടെ ഇത്തരമൊരു സാഹചര്യത്തിലൂടെ അവൾ കടന്നു പോയിട്ടുണ്ടാകാം. പക്ഷേ ഇവിടെ ഈ പെൺകുട്ടി കാണിച്ചതാകട്ടെ തീർത്തും ന്യായീകരിക്കാൻ കഴിയാത്ത ഒരു പ്രവൃത്തി തന്നെയാണ്. എന്നാൽ ഈ പെൺകുട്ടിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതിലാകട്ടെ യുവതിക്കെതിരെ സൈബർ ആക്രമണം ശക്തമാകുന്ന പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഒരു രൂക്ഷ പ്രതികരണവുമായി എഴുത്തുകാരിയായ എച്ചുമുകുട്ടി രംഗത്ത് വന്നു. അവരാകട്ടെ ആ പോസ്റ്റിലൂടെ തന്നെ ഈ കുട്ടിയെ ന്യായീകരിക്കുന്നതിലുപരിയായി തന്നെ ദീപകിനെ കൂടുതലായി തന്നെ അവർ അവിടെ ചോദ്യത്തിന്റെ ഒരു മുൾമുനയിൽ നിർത്തുന്നുണ്ട്. എന്തുകൊണ്ട് ഈ യുവതി വീഡിയോ എടുക്കുമ്പോൾ അദ്ദേഹത്തിന് പ്രതികരിക്കാൻ കഴിഞ്ഞില്ല? അല്ലെങ്കിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായപ്പോൾ എന്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയില്ല? അല്ലെങ്കിൽ അതിനെതിരെ ശബ്ദമുയർത്തിയില്ല? ഒരു കരുത്തുറ്റ അല്ലെങ്കിൽ തൻ്റെ ഇടമുള്ള അല്ലെങ്കിൽ നട്ടെല്ലുള്ള ആണായിരുന്നിട്ടും എന്തുകൊണ്ട് അതിന് മുതിർന്നില്ല എന്നൊരു ചോദ്യമാണ് അവിടെ ചോദിച്ചിരിക്കുന്നത്. എന്നാൽ മറിച്ചൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ഇത്തരമൊരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന, അതും ഈ പെൺകുട്ടി അവിടെ പ്രചരിപ്പിച്ച വീഡിയോയ്ക്ക് മില്യൺ കാഴ്ചക്കാരുണ്ട്. ഈ കാഴ്ചക്കാര് പൊതുസമൂഹത്തിലേക്ക് ആ മനുഷ്യനെ ഇറങ്ങി നടക്കുമ്പോൾ അവരുടെ പ്രതികരണം മറ്റൊരു തരത്തിലായിരിക്കാം. അത്തരത്തിൽ മാനസികമായി തന്നെ അസ്വസ്ഥതയുണ്ടായ ഒരു മനുഷ്യൻ എങ്ങനെയാണ് അത്രയും കരുത്താർജിച്ചുകൊണ്ട് വന്ന് ഇക്കാര്യങ്ങൾ സംസാരിക്കുക? അതും അവിടെ ഒരു ചോദ്യമാണ്.
എന്തു തന്നെ ആയാലും ആ ഫേസ്ബുക്കിന്റെ ആ ഒരു പ്രതികരണം അതൊന്ന് നോക്കാം. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: പെണ്ണുങ്ങൾ പാരസ്പര്യം പുലർത്തുകയോ? ബസ്സിൽ മറ്റൊരു സ്ത്രീയെ അയാൾ ഉപദ്രവിക്കുന്നത് കണ്ടപ്പോഴാണ് വീഡിയോ എടുക്കാൻ ഈ സ്ത്രീ മുതിരുന്നത്. അത് അയാൾക്ക് മനസ്സിലായി. അങ്ങനെയാണ് അയാൾ സാധാരണ ആണിന്റെ വെല്ലുവിളി പോലെ അവളെ മാത്രമല്ലെന്നും നിന്നെ മുട്ടി നീ വീഡിയോ എടുക്കുക എന്ന് ആ സ്ത്രീയെ ഉരുമുന്നത്. എന്നിട്ട് അയാൾ ഒരു പ്രത്യേക തരത്തിൽ നോക്കുന്നുമുണ്ട്. മറ്റൊരു പെണ്ണിനെ ഏതെങ്കിലും ഒരു പെണ്ണ് സഹായിക്കാൻ തുനിഞ്ഞ് ഇമാതിരി ഒരു കാര്യം ചെയ്യാൻ പോയാൽ അത് ആണധികാര തിന്മ കൂടിയും കുറഞ്ഞുമുള്ള അളവിൽ അവിടെ സ്വന്തമാക്കിയിട്ടുള്ള മനുഷ്യർക്ക് ഇഷ്ടപ്പെടില്ല. പെൺകുട്ടികൾ എപ്പോഴും പരസ്പരം അസൂയയും അരക്ഷിതാവസ്ഥയും പരാതിയുമായി തമ്മിലടിച്ചാലേ ആണധികാരത്തിന്മ ഭംഗിയായി പുലരൂ. അതാണ് അവൾ വീഡിയോ പിടിക്കാൻ നിന്നുകൊടുത്തു. മുഖത്തിഷ്ടമാണ് കാണുന്നത്, പ്രതിഷേധമുണ്ടായില്ല എന്നുള്ള ന്യായങ്ങൾ എമ്പാടും വരുന്നത്. ഒരു പെണ്ണിനുണ്ടായ ഉപദ്രവത്തെ മറ്റൊരു പെണ്ണ് തെളിവ് സഹിതം വെളിപ്പെടുത്തിയത് ശരിയായില്ല എന്ന ആൺമേന്മ സമൂഹബോധം. പെണ്ണുങ്ങളും കുഞ്ഞുങ്ങളും അവിടെ ആണധികാര തിന്മയുടെ രൂക്ഷത കൊണ്ട് ആത്മഹത്യ ചെയ്യുമ്പോൾ ഇറങ്ങി പോരാമായിരുന്നില്ലേ, ജീവിച്ചു കാണിക്കേണ്ടേ, നിയമവഴി തേടാമായിരുന്നില്ലേ എന്നിങ്ങനെ ആയിരം ചോദ്യങ്ങൾ ചോദിച്ച് അവരുടെ ആത്മഹത്യയെ തീർത്തും അനാവശ്യമായിരുന്നു എന്ന് അവിടെ പ്രീതി ഉണ്ടാക്കുന്നവർ ഈ പുരുഷൻ മരിച്ചപ്പോൾ അങ്ങനെ ചോദിക്കുന്നില്ലല്ലോ. അയാൾക്ക് ബസ്സിൽ ബഹളം വെക്കാമായിരുന്നില്ലേ? ഒരു പെണ്ണെന്നെ വീഡിയോ എടുക്കുന്നു, കണ്ടക്ടർ ഇടപെടണമെന്ന് വിളിച്ചു കൂവാമായിരുന്നില്ലേ? അയാളുടെ നിരപരാധിത്വം പോലീസിൽ പറയാമായിരുന്നില്ലേ? കേസ് കൊടുത്ത് പോരാമായിരുന്നില്ലേ? ഫേസ്ബുക്ക് ലൈവെങ്കിലും ഇടാമായിരുന്നല്ലോ. ആണധികാരത്തിന്മയുടെ ആണധികാര വ്യവസ്ഥകൾ അത്യപൂർവമായി ഇങ്ങനെ അവിടെ തിരിച്ചേൽക്കുകയും ചെയ്യുന്നുണ്ട്. ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്യാതെ സ്വന്തം ഭാഗം വിശദീകരിച്ച് നിഷ്കളങ്കത തെളിയിച്ചുകൊണ്ട് ജീവിക്കാമായിരുന്നു. അതാണ് പ്രിവിലേജ് ഉള്ള ആണായ ഒരാൾ ചെയ്യേണ്ടതെന്നായിരുന്നു ആ പോസ്റ്റിലൂടെ ഇവർ വ്യക്തമാക്കിയിരിക്കുന്നത്. News desk Karma News.